അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹ്ശറയിൽ വിചാരണക്കായി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുമ്പോൾ ചിലർ വിയർപ്പിൽ മുങ്ങി കുളിച്ച് ഒരു തണൽ തേടി നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴലല്ലാത്ത മറ്റൊരു നിഴലില്ലാത്ത ദിവസം, ആ ദിവസം അള്ളാഹു തആല ഏഴ് വിഭാഗങ്ങൾക്ക് തണൽ നൽകുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതിൻ്റെ ഏതാനും വരികൾ തഴവ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ ഏതാനും ചില വരികളാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. തണലുണ്ട് ഏഴു സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലെന്ന്. ഭരണം നടത്തിയ കൂട്ടരാണതിലൊന്ന്, അത് നീതിയെങ്കിൽ കിട്ടുമേ തണലെന്ന്. ഭയഭക്തിയോടെ വളർന്നു ജീവിതകാലം, എന്നാൽ അവർക്കും കിട്ടുമേ അതുമൂലം. പതിവാക്കി വന്നാൽ പള്ളിയിൽ നിസ്കാരം, തണലുണ്ടവർക്കും തുച്ഛമാവിസ്താരം. അള്ളാന്റെ തൃപ്തിയിൽ മാത്രമായി സ്നേഹിച്ച ഇരു സ്നേഹിതന്മാർക്കും അതുള്ളത് തീർച്ച. സൗന്ദര്യമുള്ളൊരു സ്ത്രീ ക്ഷണിച്ചൊരു നേരം, കഹാറെ ഓർത്തു വെറുത്തവൻ സൽക്കാരം. ഇവനും തണൽ നൽകുന്നതാണിന്നാള്, അവിടം കഴിഞ്ഞാൽ എന്നുമേ പെരുന്നാള്. ധർമ്മം കൊടുത്തവനും തണൽ കിട്ടുന്നതാ, രഹസ്യത്തിലാകണമെന്നതും വേണ്ടുന്നതാ. ലോകപ്രശംസക്കുള്ള ധർമ്മം നഷ്ടമാ, തേങ്ങക്കു പാലില്ലെങ്കിലെന്തൊരു കഷ്ടമാ. കരയുന്നവർക്കും മഹ്ശറിൽ തണലുള്ളതാ. ജബ്ബാറ ഭയന്നിട്ടാകണം എന്നുള്ളതാ. ഇവരേഴു പേർക്കും കിട്ടുമേ തണലെന്ന് എന്നുള്ളതും നബി മുസ്തഫ പറയുന്നു. ഇതിനുള്ള ഭാഗ്യം ഞങ്ങളിൽ താ കോനേ, നീ ഏറ്റവും കാരുണ്യവാൻ ദയ്യാനേ. നാളെ മഹ്ശറയിൽ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെക്കുറിച്ചാണ് തഴവ ഉസ്താദ് ഈ ബൈത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തിയത്. അള്ളാഹു താല ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.